വളരെ മോശ ആണ് ജീവനുള്ള ആൾക്കാർ അടുത്ത് വന്ന് ഇന്നോരോ വിൻഡോയുടെ അടുത്ത് വന്ന് ഇന്നവരൊക്കെ ഫയർഫോഴ്സുകാർ പുറത്തിറക്കി ഇനിയും ബിൽഡിങ്ങിൻ്റെ അകത്ത് എത്ര പേര് മരിച്ചു കിടപ്പുണ്ട് എന്നുള്ളത് കണക്കെടുക്കാൻ വേണ്ടി അവർ കയറുന്നതേ ഉള്ളൂ ഇപ്പോഴും പുക നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ പേരിൽ ഫയർഫോഴ്സിന് ഉള്ളിലോട്ട് കയറാൻ വയ്യ കാഷ്വാലിറ്റീസ് ഒത്തിരിയുണ്ട് ഒത്തിരി പേര് ബിൽഡിങ്ങിന് മണ്ടയ്ക്ക് വന്ന് എടുത്ത് ചാടുകയൊക്കെ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്നവരും ശ്വാസം മുട്ടി വീണൂരും ഒക്കെയുണ്ട് അവരവരുടെ ജീവൻ നോക്കിയല്ലേ ആ സമയത്ത് വേറെ ആരെയും സഹായിക്കാൻ പറ്റത്തില്ല അവരെ ആരെയും കുറ്റമായിട്ട് കാര്യമില്ല അതുപോലെ ഒത്തിരി പേരുണ്ട് പ്രാർത്ഥിക്കാം അതേ പറ്റത്തുള്ളൂ ഒരപ്പൻ താഴെ വന്ന് നിന്ന് കരയുന്ന കണ്ടു പുള്ളി അവിടുത്തെ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറെ മോനെ കാണാനില്ലെന്ന് മോനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടില്ല വേറെ ക്യാമ്പിൽ എത്തിച്ചിട്ടില്ല അവൻ അതിൻ്റെ അകത്ത് കാണും എവിടെങ്കിലും പ്രാർത്ഥിക്കുക ഒത്തിരി പേര് പറയുന്നുണ്ട് ഇറങ്ങി വന്നവരൊക്കെ പറയുന്നുണ്ട് സ്റ്റെയർ കേസിലൊക്കെ ഒന്നും രണ്ടും ബോഡിയൊക്കെ കിടപ്പുണ്ട് ये तो लो, वो जो लो... तो तो वो जो लटका है खड़ा करेगा तो उतार सकते हैं अरे लेकिन टाइम कितना

ஏ அவ் இது சுவாச இது ஆகி பேசுறா I'm going to be in state of Montreal. <laughs> <laughs> تفضل